ഗുഡ് മോർണിംഗ് ലീഡേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വെസ്റ്റീജ് കമ്പനിയുടെ 2025 മെയ് മാസത്തിലെ കമ്പനി പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു സ്കീമാണ് സ്പെഷ്യൽ ലക്കി ഡ്രോ സ്കീം. ഇത് വളരെ വേഗത്തിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ലൊരു സ്കീമാണ്. ഇത്രമാത്രമേ ഉള്ളൂ. അതായത് 100 PVയുടെ ഉൽപ്പന്നം, അത് കമ്പനിയുടെ ഏത് ഉൽപ്പന്നമാണെങ്കിലും കുഴപ്പമില്ല, 100 PVയുടെ ഉൽപ്പന്നം 2-ാം തീയതിക്കും 9-ാം തീയതിക്കും ഉള്ളിൽ വാങ്ങുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മാനദണ്ഡം. അതായത് 9-ാം തീയതി ഇത് അവസാനിക്കും. നമുക്ക് ഒരു ബില്ലായിട്ടോ അല്ലെങ്കിൽ 4 ബില്ലായിട്ടോ മേടിക്കാം. 4 ബില്ലിനുള്ളിൽ 100 PV complete ചെയ്യണം. ഒറ്റ ബില്ലായിട്ട് 100 PV വാങ്ങാം. അതല്ല എങ്കിൽ 4 ബില്ലിനകത്ത് 100 PV complete ചെയ്താൽ മതി. 9-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇതിനുള്ളിൽ എടുക്കുക എന്നുള്ളത് മാത്രമേ ഇതിനൊരു മാനദണ്ഡമായിട്ടുള്ളൂ. അങ്ങനെ എടുക്കുകയാണെങ്കിൽ 85 പേർക്ക് കമ്പനി സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. ഒന്നാമത്തെ സമ്മാനം എന്ന് പറയുന്നത് സ്മാർട്ട് ഫോണാണ്. സാംസങ്ങിൻ്റെ ഗാലക്സി മോഡൽ A26 ആണ്. 5 പേർക്ക് ലഭ്യമാണ്. രണ്ടാമത്തെ സമ്മാനം എന്ന് പറയുന്നത് 20 പേർക്കാണ്. അതായത് മൈക്രോ ഓവൺ, 28 ലിറ്റേഴ്സിൻ്റെ മൈക്രോ ഓവൺ 20 പേർക്ക് ലഭ്യമാകും. അടുത്തൊരു സമ്മാനം എന്ന് പറയുന്നത് സ്മാർട്ട് വാച്ചാണ്. സ്മാർട്ട് വാച്ച് 30 പേർക്കാണ് ലഭ്യമാകുന്നത്. ബോട്ടിൻ്റെ അൾട്രാ ലീഗൽ സ്മാർട്ട് വാച്ച്. അടുത്തത് ബോട്ടിൻ്റെ ഇയർബഡ്സ് ആണ്, ഇയർ ഹെഡ്സ്. അതിൽ 30 പേർക്ക് കിട്ടും. അപ്പോൾ ഇത്രയും ആണ് ഈ ലക്കി ഡ്രോയിൽ സമ്മാനങ്ങളായിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് 9-ാം തീയതിക്കുള്ളിൽ വാങ്ങുക എന്നുള്ളത് മാത്രമാണ്. 100 PV വാങ്ങണം. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 100 PVയുടെ, അതായത് 100 PV മുതൽ 100 PV മുതൽ 199 PV വരെ ഒരു ടിക്കറ്റ് കിട്ടും. 200 മുതൽ 299 വരെ ഉള്ള PV ആണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ 2 ടിക്കറ്റ് കിട്ടും. 300 മുതൽ 399 വരെ ഉള്ള PVക്കാണ് എങ്കിൽ 3 ടിക്കറ്റ്. ഇപ്പം 400 മുതൽ 499 വരെയാണെങ്കിൽ 4 ടിക്കറ്റ് ലഭ്യമാകും. ഇത് ഈ സ്കീമിൽ ചേരാവുന്നത് ആദ്യമായിട്ട് ജോയിൻ ചെയ്ത് ആദ്യം ബില്ലടിക്കുന്നവർക്കും ഇതിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഓൾറെഡി ഇതിനകത്ത് റീപർച്ചേസ് ചെയ്യുന്നവർ, അതായത് ഉൽപ്പന്നം വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്കും ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ കഴിയുന്നതാണ് എന്നാണ് ഇതിൻ്റെ ഒരു വളരെ പ്രത്യേകത. ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് എന്നും ഒരു വളരെ പ്രത്യേകത ഉള്ളതാണ്. ഇതിൻ്റെ അനൗൺസ് ചെയ്യുന്നത്, ഇതിൻ്റെ നറുക്കെടുക്കുന്നത് 12-ാം തീയതിയാണ്. മെയ് മാസത്തിൽ 12-ാം തീയതിയാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് നടത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കമ്പനി നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇനിയിപ്പം ദിവസങ്ങളില്ല, പെട്ടെന്ന് ദിവസങ്ങൾ തീരും. 9-ാം തീയതി ഇത് അവസാനിക്കും. അപ്പോൾ 9-ാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട. അതിന് മുമ്പായിട്ട് 100 PV തികയ്ക്കുക. ആ 100 PV നമ്മുടെ കൺസിസ്റ്റൻസി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതുമായിട്ട് നമുക്ക് ക്ലിപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അധികം താമസിക്കാതെ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഈ സ്കീമിൽ ഒരംഗമായി മാറാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഓർപ്പിക്കുന്നു. Wish you wealth. Jai Vestige.